ഒരൊറ്റ പട്ടാളക്കാരനെ പോലും ലെബനനിൽ ഇറക്കാതെ തന്നെ ആയിരക്കണക്കിന് ലെബനിലുള്ള ഹിസ്ബുള്ള വിസ്മയങ്ങളുടെ പോക്കറ്റിൽ കിടന്ന പേജറുകൾ പൊട്ടിത്തെറിപ്പിക്കുകയും കുറച്ചുപേരെ അങ്ങനെ തന്നെ അങ്ങ് സ്വർഗത്തേക്ക് പറപ്പിച്ചു വിടുകയും ബാക്കിയുള്ളവരുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളൊക്കെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്ത ആ പ്രക്രിയയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ സംഭവത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള തീവ്രന്മാർ ഞടുങ്ങി വിറച്ചിരിക്കുകയാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഹിസ്ബുള്ള മാത്രമല്ല, ഹമാസ് മാത്രമല്ല, അതേപോലെയുള്ള മറ്റ് I S അടക്കമുള്ള മറ്റ് തീവ്രന്മാരെല്ലാം ഞടുങ്ങി വിറച്ചിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. ഇവരുടെ ചിന്താഗതിയും ഇവരുടെ ആദർശവുമൊക്കെ ആറാം നൂറ്റാണ്ട് കാലഘട്ടത്തിലുള്ളതാണെങ്കിലും അവരുപയോഗിക്കുന്ന ആയുധങ്ങളും മറ്റുമൊക്കെ മറ്റ് അത്യാധുനിക സംവിധാനങ്ങളെല്ലാം അതൊന്നും ഈ കാലത്തുള്ളതാണ്. പക്ഷേ ഇവരാരും നിർമ്മിച്ചതല്ല. ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ആരാണ് എന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ് മറ്റു വാർത്താ മാധ്യമങ്ങളിൽ കൂടെ പറയുമ്പോൾ മാത്രമാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പിന്നിലും ജൂതൻ്റെ കൈ ഉണ്ടായിരുന്നു എന്ന സത്യം. ആറാം നൂറ്റാണ്ടിലെ ആ ആദർശവും വെച്ചിട്ടും അല്ലെങ്കിൽ അന്നത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ വെച്ചിട്ട് അന്നൊക്കെ വാളും കത്തിയും കൊണ്ടൊക്കെയാണ് യുദ്ധവും മറ്റുമൊക്കെ ചെയ്തിരുന്നത്. അന്ന് ഒരു പുസ്തകത്തിലും ആ അത്യാധുനിക കാലമാണ് വരാൻ പോകുന്നതെന്നോ അത് അവിടെ ഇതുപോലെ പേജർ പൊട്ടിത്തെറിക്കുമെന്നൊന്നും ഒരു കിതാബിലും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കതൊരു പിടുത്തവുമില്ല. മൊബൈൽ ഉപയോഗിച്ചാൽ അതുവഴി ട്രാക്ക് ചെയ്യപ്പെടുമെന്ന പേടി കൊണ്ടാണ് പേജർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത്. ദാ പേജറിലും പണി വീണു. ഈ പേജർ പൊട്ടിത്തെറിച്ച് ഏതാനും പേർ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ട് വാക്കി ടോക്കി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതും പൊട്ടിത്തെറിച്ചു. ഇപ്പോൾ അവർക്ക് പേജർ ഉപയോഗിക്കാൻ പറ്റാതായി, വാക്കി ടോക്കി ഉപയോഗിക്കാൻ പറ്റാതായി, ഇനി റേഡിയോ പോലും അവർ ഉപയോഗിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ അവരാരും മൊബൈൽ ഉപയോഗിക്കുന്നവരുമല്ല. അപ്പോൾ അവരുടെ ഭയം നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. കാരണം അവരായിട്ടൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. വല്ല സായിപ്പോ അല്ലെങ്കിൽ ജൂതനൊക്കെ കണ്ടുപിടിച്ച സാധനങ്ങളാണ് കാശ് കൊടുത്ത് ഇവർ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഒപ്പിയം പോലുള്ള സംഗതിയൊക്കെ കയറ്റുമതി ചെയ്യും, മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യും, കൊട്ടേഷനൊക്കെ എടുത്തിട്ട് പണം ഉണ്ടാക്കി ആ പണം ഇതേപോലെ ആയുധ കച്ചവടക്കാർക്ക് കൊടുത്തിട്ട് അവർ വഴിയാണ് ഇവർ ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിൽ ജൂതൻ്റെ കൈയുണ്ടായിരുന്നു എന്ന് അറിയാൻ പോലും പറ്റുന്നതിന് മുന്നേ പടമായി പോയി പല വിസ്മയങ്ങളും. അവരുടെ കാര്യം നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഒന്ന് ഓർത്ത് നോക്കിയേ, ISRAEL പലസ്തീൻ തമ്മിൽ അല്ലെങ്കിൽ ISRAEL ഹമാസ് തമ്മിൽ കുറേ നാളായിട്ട് ഈ പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പോൾ ഈ പുതിയ യുദ്ധം തുടങ്ങിയിട്ട് തന്നെ അടുത്ത മാസം ഏഴാം തീയതി ആകുമ്പോൾ ഒരു വർഷമാകുകയാണ്. ഇതുവരെയും ഈ പ്രശ്നത്തിൽ ഇസ്രായേലിനെതിരെ പോസ്റ്റ് ഇട്ട് തള്ളിക്കൊണ്ടിരുന്ന കുറച്ച് മുതലുകളുണ്ട്, ഇന്ത്യക്കാരായിട്ടുള്ള കുറച്ച് മുതലുകൾ. റാണ അയ്യൂബ്, അതേപോലെ തന്നെ സ്വര ഭാസ്കർ, പിന്നെയും പറയെ നമുക്കറിയാവുന്ന പ്രകാശ് രാജ്, നടൻ സിദ്ധാർത്ഥ്, ഇനി ഇങ്ങോട്ടേക്ക് വന്നാൽ ദുൽഖർ സൽമാൻ, അതേപോലെ ഒരു രണ്ട് വർഷം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പൃഥ്വിരാജുമൊക്കെ ചാടി നിന്നേനെ. പക്ഷേ പൃഥ്വിരാജിന് മനസ്സിലായത് മുതലാവത്തില്ല, ഈ ഈ കച്ചവടം മുതലാവത്തില്ല എന്ന് മറ മനസ്സിലായതുകൊണ്ട് കൂടി അയാളൊന്ന് മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അയാളും ചാടി നിന്നേനെ. പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. തീവ്രവാദികൾ ഭയക്കുന്നതിന് കാരണമുണ്ട്. അവരുടെ കയ്യിൽ മൊബൈലോ അല്ലെങ്കിൽ പേജറോ വോക്കി ടോക്കിയോ അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന തോക്കോ ബോംബോ ഒക്കെ സ്വന്തം കയ്യിലിരുന്ന് ഒരു പക്ഷേ പൊട്ടിയേക്കുമോ എന്നുള്ള പേടി അവർക്കാണ്. പക്ഷേ ഇന്നലെ വരെ ഇസ്രായേലിനെ പച്ചയ്ക്ക് ചീത്തയും വിളിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഓരോ ട്വീറ്റും ചെയ്തുകൊണ്ടിരുന്ന ഓരോ പോസ്റ്റും ചെയ്തുകൊണ്ടിരുന്ന ഈ മുതലുകളൊന്നും മിണ്ടുന്നില്ല. അണ്ണാക്കി കോലിട്ട് കുത്തിയാൽ പോലും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മറ്റാരുടെയെങ്കിലും പോസ്റ്റ് പോലും ഒന്ന് ഷെയർ ചെയ്ത് കാണുന്നില്ല. ഞെടുങ്ങി വിറച്ചിരിക്കുകയാണ്. കാരണം ബ്രാൻഡഡ് അടിവസ്ത്രങ്ങളൊക്കെ ഇടുന്ന ടീമാണ്. ഒരുപക്ഷെ അതിൻ്റെ എലാസ്റ്റിക്കിലൂടെ കയറ്റി ഇവന്മാരെയും കൂടെ തീർത്ത് കളയോ എന്നുള്ള പേടി സ്വരാഭാസ്കറിനുമുണ്ട്, നമ്മുടെ ദുൽഖർ സൽമാന് പോലും ഉണ്ട്. അതുകൊണ്ട് ദുൽഖർ സൽമാൻ ഇപ്പോൾ നിക്കറില്ലാതാണ് നടക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയൊക്കെ പറയുന്നത്. എനിക്കറിയില്ല എനിക്കറിയില്ല അതിൻ്റെ സത്യം. പക്ഷേ ഇവരൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളും മറ്റുമൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. അവർ അത്യാധുനികമായിട്ടുള്ള മൊബൈലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഇനി പഴയതുപോലെ ISRAEL-നെതിരെ എന്തെങ്കിലുമൊക്കെ പറയുകയോ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാരെയൊക്കെ നോട്ടമിട്ടിട്ടുണ്ടെന്നോ അങ്ങ് ISRAEL-ിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇവനെ ടെൽ അവീവിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇവരെയൊക്കെ തീർക്കാൻ പറ്റുമോ എന്നുള്ള പേടി അവർക്കുണ്ട്. കാരണം എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ബെയ്റൂട്ടിലുള്ള ഈ LEBANON-ിലുള്ള ഹിസ്ബുള്ള തീവ്രവാദികളുടെ പോക്കറ്റിൽ കിടന്ന പേജർ അടിച്ച് പൊട്ടിച്ച് ഇവനെയൊക്കെ തീർക്കാമെങ്കിൽ പിന്നെ ഈ ഇന്ത്യയിലുള്ള, അതായത് മിക്കതും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങി, അതായത് ഫോണും അതേപോലുള്ള വാഹനങ്ങളും പിന്നെ ബ്രാൻഡഡ് അടിവസ്ത്രങ്ങളും അടക്കമുള്ളതൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള സോ കോൾഡ് സെലിബ്രിറ്റീസ് നേരത്തെ അവർക്ക് കിട്ടുന്നതിൻ്റെ തുട്ടിൻ്റെ ആ തുട്ടിൻ്റെ തുകയുടെ എന്താ പറയുക തുകയുടെ വലിപ്പം അനുസരിച്ച് അവർ പ്രതികരിച്ചുകൊണ്ടിരുന്നവരാണ്. ഇനിയിപ്പോൾ തുട്ട് കിട്ടിയാലും ഞങ്ങളാരും പ്രതികരിക്കത്തില്ല, കാരണം ഞങ്ങൾക്ക് ജീവനാണ് വലുത് എന്നൊരു ചിന്തയിലേക്ക് അവർ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത്രയും സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം ബെയ്റൂട്ടിൽ നടന്നിട്ട് പോലും ഒരൊറ്റ എണ്ണം അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല, ഞടുങ്ങി വിറച്ചിരിക്കുകയാണ്. ഇനി സേവ് ഗാസ എന്നോ ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് ഒരിക്കൽ കൂടി ഒരു ക്യാമ്പയിൻ നടത്താൻ ഇവർ പതിനാറ് വട്ടം ആലോചിക്കും എന്നാണ് തോന്നുന്നത്. വിറച്ചു പോയി കേട്ടാ, നിക്കർ പോലും ഇടുന്നില്ല ഒറ്റ എണ്ണം എന്നാണ് അറിയാൻ സാധിക്കുന്നത്.